ഇത്തവണ പഴനി ക്ഷേത്രത്തിലെ പ്രസാദമായ പഞ്ചാമൃതത്തിന്റെ വിൽപ്പനയിൽ റെക്കോർഡ് നേട്ടമാണ് ഉണ്ടായത്. കഴിഞ്ഞ 2 ദിവസം മാത്രം 4,64,420 ടിൻ വിറ്റതായി ദേവസ്വം അധികൃതർ പറയുന്നു. മണ്ഡലകാലം ആരംഭിച്ചതിനെ തുടർന്ന് ആന്ധ്രാപ്രദേശ്, കർണാടക, പോണ്ടിച്ചേരി, തെലങ്കാന, കേരളം തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ഭക്തർ പഴനി ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ട്. സ്വാമിമാരിൽ ഭൂരിഭാഗവും പഞ്ചാമൃതം വാങ്ങിയാണ് മലയിറങ്ങുന്നത്. 2023 ഡിസംബർ 27-ന് 1,79,283 പഞ്ചാമൃതം ടിന്നുകൾ വിറ്റതാണ് ഇതുവരെയുള്ള റെക്കോർഡ്. എന്നാൽ വ്യാഴാഴ്ചത്തെ 2,65,940 ടിൻ സർവകാല റെക്കോർഡായി. പഴനിയിൽ പഞ്ചാമൃതം അര കിലോ, 200 ഗ്രാം ടിന്നുകളിലാണ് വിൽക്കുന്നത്. പഴനിമല ക്ഷേത്രം, tourist bus stand, rope car station, winch station, മലയടിവാരം തുടങ്ങി ഭക്തരുടെ സൗകര്യത്തിനായി 15 കേന്ദ്രങ്ങളിൽ പഞ്ചാമൃതം നൽകുന്നുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് പഴനി ദണ്ഡായുധപാണിക്കോവിൽ എന്ന് തമിഴർ വിളിക്കുന്ന പഴനി മുരുകൻ ക്ഷേത്രം. തമിഴർക്കെന്ന പോലെ മലയാളികൾക്കും ഏറെ ഇഷ്ടമുള്ള ക്ഷേത്രമാണ് പഴനി. ക്ഷേത്ര ദർശനം നടത്തി ദോഷദുഃഖ പരിഹാരാർത്ഥം വഴിപാടായി പഴനിമലയുടെ പടികളെല്ലാം കയറിയുള്ള കാവടിയാട്ടവും തലമുണ്ടനവും നടത്തിയാണ് ഭക്തർ തിരികെ എത്താറ്. ദണ്ഡായുധപാണി സ്വാമി ക്ഷേത്രത്തിലെ അഭിഷേക പ്രസാദമാണ് പഞ്ചാമൃതം. ക്ഷേത്രത്തിൽ ഒരു ദിവസം ശരാശരി 20,000 മുതൽ 30,000 വരെ ഭരണികളാണ് സാധാരണയായി വിൽക്കപ്പെടുന്നത്. പ്രത്യേക അവസരങ്ങളിൽ പ്രതിദിനം 1 ലക്ഷത്തിലധികം ഭരണികൾ വിൽക്കപ്പെടുന്നു എന്നാണ് സാധാരണ കണക്ക്.